ഭാഗം ഒന്ന്. വേനലാവധി ആരംഭം. എനിക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് വേനലാവധിയായിരുന്നു. എല്ലാ പരീക്ഷകളും തീർത്തു. റിസൾട്ടിനായി കാത്തിരിക്കുമ്പോഴാണ് അച്ഛന്റെ ചങ്ങാതിയായ രവീന്ദ്രൻ മാമൻ ഫോണിൽ വിളിച്ചു പറഞ്ഞത്. സുമേഷ്, കിളിമാനൂർ വീട്ടിൽ കുറച്ചു ദിവസം അവധി കഴിഞ്ഞോട്ടെ. ഞങ്ങൾ പഴയ വീട്ടിൽ കുറേ കാലമായി പോയിട്ടില്ല, അമ്മ ചൊല്ലിയിരുന്നതായി ഓർത്തു. അവിടെ അപ്പൂപ്പന്റെ മരണത്തിന് ശേഷം വീടൊക്കെ അല്പം വിചിത്രമായി മാറി. എനിക്ക് തീർച്ചയായും പേടിയുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു, ഭയം വേണ്ട, നല്ല അനുഭവം ആകും. പക്ഷേ രവീന്ദ്രൻ ചേട്ടനോട് പറയണം, രാത്രിയിലും തീർച്ചയായും വിളിക്കണം. ഞാൻ ബാഗ് പായിച്ച് രണ്ട് സെൽഫോൺ ചാർജർ, മൂന്ന് തുണിത്തൊട്ട്, കുറേ സ്നാക്ക് എടുത്ത് യാത്രയ്ക്ക് തയ്യാറായി. യാമൃ ബസ്സിൽ കയറിയപ്പോൾ വൻ ചൂട്. എന്നാൽ കിളിമാനൂർ എത്തിയപ്പോൾ ഒരു തണുപ്പ് പോലെ തോന്നി. വേനൽക്കാലമാകുമ്പോഴും ആ പഴയ നാട് ഒട്ടും ചൂടുള്ളതായിരുന്നില്ല. രവീന്ദ്രൻ മാമൻ സ്റ്റേഷനിൽ വന്നിരുന്നു. തലയിലൊരു വലിയ തലയെട്ടു, കണ്ണിൽ കറുത്ത കണ്ണട, പക്ഷേ വലിയ മന്ദഹാസം. ബൈക്ക് കയറി പോവാ മോണേ. വീട് പാതി കാട്ടിലേക്കാണെന്ന് ഞാൻ ഓർത്തുപോയി. കുറച്ചു ദൂരം കാട്ടിലൂടെ പോയപ്പോൾ നെഞ്ചിലൊന്നു തട്ടി. പഴയ വാതിൽ തുറന്നു. പൊടി കൂടി മരച്ചുമരു ഒക്കെ കരിഞ്ഞുപോലെ തോന്നി. മാമാ, ഈ വീട്ടിൽ ആരും വരാറില്ലേ? അല്ല മോനെ, ഞാനും കുറച്ച് മാസമായി വരാറില്ല. ബുദ്ധിമുട്ട് ഒന്നുമില്ല, ബാക്കി ദിവസങ്ങൾ നീ ഒറ്റക്കായിരിക്കും. ഞാൻ പകലെ വരും, രാത്രി തിരിച്ചു പോവും. ഞാൻ ഒന്നും പറഞ്ഞില്ല. മൂടിയ കിടപ്പറയിൽ പോക്കി തലയണയും കയർ കട്ടയും വച്ചു. രാത്രി എത്തുമ്പോൾ ആകാശം കറുപ്പായി. വൈദ്യുതി കാടുപോലെ പോയിപ്പോയി. മൊബൈൽ ഫോൺ ടോർച്ചിട്ട് ഞാൻ എഴുന്നേറ്റു. അടുക്കളയിൽ വെള്ളം കുടിക്കാനായി പോയപ്പോൾ കേട്ടു, ഛ് ഛ് ഒരു ധ്വനി, മനുഷ്യൻ എരിയുന്ന ശബ്ദം പോലെ. പിന്നിൽ തിരിഞ്ഞപ്പോൾ ഒരാൾ, വളരെ നീളമുള്ള കറുത്ത കേശം, തലയിൽ. ആ തലയില്ലാത്ത ശരീരം എന്റെ കിടപ്പറയിലേക്ക് നീങ്ങി. ഞാൻ മരണം വരെ പേടിക്കൊണ്ടു പിടിച്ചു നിന്നു. ഭാഗം രണ്ട്. തല ഇല്ലാത്ത അതിഥി. ഞാൻ അന്നത്തെ രാത്രിയിൽ പറഞ്ഞുതീരാത്തൊരു ഭയം അനുഭവിച്ചു. ആ തലയില്ലാത്ത ശരീരം ഏതാണ്ട് എന്റെ കിടപ്പറയിലെ വാതിലിന് സമീപം എത്തിയപ്പോഴാണ് അത് ഒരു ചൂടുള്ള കാറ്റുപോലെ അപ്രത്യക്ഷമായി. നിനക്ക് മനസ്സിലാവുമോ? നമ്മുടെ മുന്നിൽ ഒരു ഭൂതം വരുന്നു, പിന്നെ പെട്ടെന്ന് ഒരെന്തും ഇല്ലാതെയാകുന്നു. ഞാനോ വിറയ്ക്കുന്ന കൈകൊണ്ട് മൊബൈൽ എടുത്ത് ടോർച്ച് തെളിച്ചുവച്ചപ്പോൾ ആരുമില്ല. ഇത് വെറും ഭ്രമം ആകാം. പതിയെ ഓർക്കാതെ ഉറങ്ങണേ. എന്തെങ്കിലും വായിക്കാൻ നോക്കി കണ്ണടച്ചു കിടന്നു. പക്ഷേ അതുവരെ എത്രക്കാലമായിരുന്നുവോ ഉറക്കമാകാതെ ഞാൻ വായിൽ നിന്ന് വന്നിരുന്ന ആ കത്തുന്ന മണം മുഴുവൻ സോമനായി ഞെരിഞ്ഞു. രാവിലെയെന്ന് രവീന്ദ്രൻ മാമൻ ഇന്നു നേരത്തെയെത്തി. ഞാൻ എല്ലാം പറഞ്ഞു. മാമാ, ഞാൻ പകച്ചുപോയി. തലയില്ലാത്ത ഒരാൾ, കത്തിപ്പോകുന്ന ശരീരം. മാമൻ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. ചില നിമിഷങ്ങൾക്കുശേഷം പറഞ്ഞു, നിനക്ക് പറഞ്ഞോ? ഈ വീട്ടിൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് മമ്മുട്ടി എന്നൊരു പഴയ ജോലിക്കാരൻ ഉണ്ടായിരുന്നു. ആളെ ആരോ കത്തിക്കൊന്നു. തലയറുത്ത് പുറത്തേക്കെറിഞ്ഞു. ഞാൻ വിറച്ചു. അവനെ ഇപ്പോഴും കാണാമോ? എല്ലാവർക്കും അല്ല, ചിലർക്ക് മാത്രം. പ്രത്യേകിച്ചും കുട്ടികൾക്ക്.
ഞാൻ അപ്പോൾ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അച്ഛൻ ഫോണിൽ പറഞ്ഞു, ഇത് ഭ്രമം ആകാം, ഒന്നും നടക്കില്ല, കുറച്ച് ദിവസമെങ്കിലും പോകണ്ടേ. നിശ്ചയിച്ചു, ഞാൻ അവിടെയാണ് തുടരാൻ പോകുന്നത്. പക്ഷേ ഇനി ഒരു രാത്രി പോലും ഉറ്റുനോക്കാതെ ആഗ്രഹിക്കേണ്ട. ആ രാത്രി ഞാൻ ദൈനംദിനമൊക്കെ എഴുതാൻ പുതിയൊരു ഡയറി തുടങ്ങി. രാത്രി പത്ത് പന്ത്രണ്ട് മണി. ഇപ്പോഴും ശബ്ദമില്ല, തോന്നുന്നു ആരോ പുറത്തുണ്ട്. അവിടെ തന്നെയാണ് ആദ്യമായി ഞാൻ കാൽപ്പാടുകൾ കണ്ടത്. പല വടിവിലും ഒരേ കാൽപ്പാടുകൾ. മണൽമണിയടിയിൽ നിന്ന് വാതിൽ വരെ എത്തുന്നു, പിന്നെ മുങ്ങുന്നു. അല്ലാഹുവേ, അതിന്റെ കാലുകൾ നിലം തൊടുന്നില്ല. ഞാൻ മൊബൈൽ ടോർച്ച് ടേബിളിൽ വെച്ച് കണ്ണടച്ചു കിടന്നു. പക്ഷേ കിടന്നതിനു പിറ്റേന്ന് രാവിലെ മുറിയിലെ ചുമരിൽ വെളുപ്പുള്ള കൈപ്പാടുകൾ. എന്റെ കൈയല്ല, രവീന്ദ്രൻ മാമന്റെ കൈയല്ല. പിന്നെ ആരുടേത്? ഭാഗം മൂന്ന്. ചുമരിലെ കൈപ്പാടുകൾ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കണ്ടത് എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ, ഒരുപക്ഷേ ഏറ്റവും ഭീതിജനകമായ ദൃശ്യം ആയിരിക്കും. ചുമരിൽ വെള്ള നിറത്തിലുള്ള കുറുകിയ കൈപ്പാടുകൾ. ഇവൊന്നൽ, മൂന്നും നാലും, തീരെ അസഹ്യമായ രൂപത്തിൽ. ആ കൈകൾ വളരെയധികം നീളമുള്ളവയും വിരൽക്കൂട്ടുകൾ ചെളിച്ചുപോയതുപോലെയുമായിരുന്നു. ഇത് ആരാണ് വരച്ചത്? ഞാൻ ഉറങ്ങുമ്പോൾ ആരെങ്കിലും എന്നെ നോക്കി നിന്നോ? എന്റെ കാതിന് പിന്നിൽ ഒരു തണുപ്പ്, ഒരാളുടെ ശ്വാസം പോലെ. പിന്നെ ചുമരിൽ നിന്ന് ചെറിയ ശബ്ദം. ഞാ ഞാനിവിടെ കൂടെ. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു. അവിടെ ആരുമില്ല. നിശബ്ദം. പിന്നീട് രവീന്ദ്രൻ മാമൻ വന്നപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, മാമാ, ചുമരിൽ കൈപ്പാടുകൾ ഉണ്ട്. നീയാണോ? മാമൻ നോക്കി നിന്നു. തനിക്ക് പറയാനുള്ളത് തീരെ എളുപ്പമല്ലെന്ന് മനസ്സിലായി. അവൻ പതിയെ പറഞ്ഞു, സുമേഷേ, ഞാൻ നിന്നോട് സത്യം പറഞ്ഞില്ല. ഇതൊരു കാലം മുൻപുള്ള അമ്മാവന്റെ വീട് ആണ്. ആ വീട്ടിൽ അമ്മാവന്റെ മകളെ കെട്ടിക്കൊണ്ട് വധിച്ചു. അവളുടെ കൈകൾ ചുമരിലടിച്ചുകൊണ്ടാണ് മരിച്ചത്. അതിന്റെ പാടുകൾ ആണത് എന്ന് ചിലർ പറയുന്നു. എന്റെ ശരീരം വിറച്ചു. അവളെ ഓർമ്മിക്കുന്നത് കൊണ്ടാണ് ചിലർക്കത് കാണാൻ കഴിയുന്നത്. രാത്രിയിൽ ഒരു തലയില്ലാത്ത ആൾ കാണുന്നത് മമ്മുട്ടിയല്ലാതിരിക്കാൻ സാധ്യതയുണ്ട്. മാമൻ നിറവെച്ചു പറഞ്ഞു, അല്ല, ആൾക്കൊല്ലിയും ആ പെൺകുട്ടിയെയും കൊന്നത് ഒരാളെ, ഒരാൾ മാത്രം. അന്ന് രാത്രി ഞാൻ ഉറക്കമില്ലാതെ വെളിച്ചം കത്തിച്ച് കിടന്നു. പിന്നെ രാത്രിയിലായിരിക്കും, പാതിരാത്രിയിലായിരുന്നു. മുറിയുടെ വാതിൽ പതിയെ തുറക്കപ്പെട്ടു. ഒരു പെൺകുട്ടിയുടെ കരച്ചൽ. അമ്മേ, ഞാനിവിടെ അടിയുന്നു, അമ്മേ. ഞാൻ കിടക്കയിലേക്ക് ഇഴുച്ചുപോയി. ശബ്ദം അടുത്തെത്തി. പേടികൊണ്ടും വിറയലാൽ ഞാൻ കണ്ണടച്ചു. പിന്നെ ഒരു കനം കൂടിയ ശബ്ദം. എന്റെ കൈപ്പാടുകൾ നീ ഇല്ലാതാക്കാനാവില്ല. പെട്ടെന്ന് തണുപ്പുള്ള ഒരു കൈ എന്റെ തോളിൽ തട്ടിയപോലെ തോന്നി. പിടിച്ചുപിടിച്ചുനിന്ന് മോചിക്കപ്പെടാനായി ഞാൻ വെട്ടി അടിച്ചു. പിന്നെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ കിടക്കയ്ക്ക് ചുറ്റും ചുവപ്പായ മഷിയോട് പോലെയുള്ള വൃത്തം. അത് ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ചിരിച്ചുകൊണ്ടിരുന്നതാണ് ഒരു തലയില്ലാത്ത പെൺകുട്ടി.
ഭാഗം നാല്. ചുവപ്പുള്ള വൃത്തം. ഞാൻ കണ്ടത് ഒരു ഉറക്കക്കണ്ണല്ലായിരുന്നു. ചുമരിലെ ചുവപ്പ് പാടുകൾ അതിലേക്ക് പടർന്നു വിറങ്ങലിപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറുകയായിരുന്നു. വൃത്തം പോലെ എന്റെ കിടക്ക ചുറ്റിച്ചിതറിച്ച ചുവപ്പുനിറം ആദ്യം മഷി പോലെ തോന്നി. പിന്നെ അതിന് തീരെയൊരു ചുവപ്പുള്ള മണം. രക്തം. നിർവീര്യമായ രക്തം. നിറം മാത്രം അല്ല, അതിന് ശബ്ദവും ഉണ്ടായിരുന്നു. അത് അലസമായി കിടക്കയുടെ ചുവടെ കയറിപ്പൊങ്ങി, എന്റെ കൈ തൊടുന്നതിനും മുൻപ്. വെളിച്ചം കത്തിച്ചു. പെട്ടെന്ന് എല്ലാം നിശബ്ദമായി. രാവിലെ ഭയവും അത്ഭുതവുമൊപ്പം ഞാൻ ഡയറി തുറന്നു. എഴുതിയ വാക്കുകൾ: ഞാനെത്തുന്നു, തനിക്ക് ഞാൻ വേണം. പഴയ എഴുത്തല്ല. എന്റെ കൈരേഖ പോലും ആലോചിച്ചപ്പോൾ തോന്നിയത്. ഇത് ആരാണ് എഴുതിയത്? രവീന്ദ്രൻ മാമൻ വീണ്ടും വന്നു. ഞാൻ ഇനി ഒന്നും മറക്കാതെ പറഞ്ഞു, മാമാ, ഞാൻ ഇന്നലെ കണ്ടത് സത്യമാണെങ്കിൽ ഈ വീട് തന്നെ ശാപിതമാണ്. മാമൻ ഒന്നുമൊഴിയാതെ പാപ്പാവിന്റെ പഴയ അലമാര തുറന്നു. അതിനകത്ത് പഴയ കോവൽ, ഒരു നീല സാരി, പഴയ കടുവച്ച ഫോം ചീന്തിയ കുറിപ്പ്. പെട്ടെന്നു മാമൻ പറഞ്ഞു, ഇത് ആ പെൺകുട്ടിയുടെ സാരിയാകാം. അവളെ ഒരു ഗർഭിണിയാക്കിയത് അമ്മാവൻ തന്നെ എന്നൊരു സംശയം അന്നിരുന്നല്ലോ. ഞാൻ വിറച്ചു. അവൾ ഇവിടെ തേടുന്നത് ശരിയാണെങ്കിൽ അതിന്റെ കാരണം ഉണ്ട്. അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ഉറക്കം മാറിയിരിക്കുന്നു. രാത്രി രണ്ട് മണിയോടെ പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നു. മുറിയിൽ വെളിച്ചം പോയിരിക്കുന്നു. പിന്നെ ഞാൻ കേട്ടത്, ഇനി നീ മാത്രം കിടക്കേണ്ടി വരും. വാതിലിൽ നിന്നൊരു നീലസാരിയുള്ള പെൺകുട്ടി എന്റെ നേരെ നോക്കി നിന്നു. ചെറുതായി തലയൊരുക്കി ചിരിച്ചു. പിന്നെ പെട്ടെന്ന് അതിന്റെ മുഖം മാറി. കണ്ണുകൾ പുറത്തേക്ക് തള്ളിയ നില, വായിൽ നിന്നും ചോര വരുന്നു ആ മുഖം. ഞാൻ കരഞ്ഞു. പ്ലീസ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾ ചിരിച്ചു പറഞ്ഞു, നിനക്ക് ശരിക്കും തൊട്ടറിയാൻ സമയമായില്ലേ? ഇനി ഞാൻ നിന്നിൽ ഇരിക്കും. പെട്ടെന്ന് എന്റെ കൈമുട്ടയോട് പെട്ടതായി തോന്നി. ഒരു തണുത്ത കൈ. ഭാഗം അഞ്ച്. നീ തന്നെയാണ് അടുത്തത്. ഞാൻ വിറച്ച് ആ തണുത്ത കൈ മാറും വരെ കിടന്നുറങ്ങി. കണ്ണ് തുറന്നപ്പോൾ സൂര്യൻ കയറി നിൽക്കുകയായിരുന്നില്ല. പക്ഷേ വെളിച്ചം എന്റെ മുഖത്ത് വീണു. പെട്ടെന്ന് ഞാൻ ചുറ്റും നോക്കി. ആ പെയിന്റ് ചെയ്ത ചുമരുകൾ പൂർണ്ണമായും ചുവപ്പാണ്. രക്തം. ഒരുപാട് രക്തം. എന്തായാലും ഞാൻ ഗംഭീരമായി പാഞ്ഞ് മുറിക്ക് പുറത്തേക്കു പോയി. പക്ഷേ പതിനൊന്നാം വളഞ്ഞ വഴിയിൽ ഒരു നിലാവ് പോലെ ആ പെൺകുട്ടി നിന്നു. അവൾ വീണ്ടും വാതിൽ തടഞ്ഞു. നിനക്ക് പിന്മാറാൻ ആവില്ല. നീ തന്നെ ആ സത്യം അറിഞ്ഞു പോകണം. ഞാൻ കുരുവിയായ ശബ്ദത്തിൽ ചോദിച്ചു, നീ ആരാണ്? എനിക്ക് എന്താണ് വേണ്ടത്? അവൾ അടുത്തായി നടന്നു. പിന്നെ പറഞ്ഞു, ഞാൻ നിനക്ക് തന്നെ ബന്ധമായ ഒരാൾ. പക്ഷേ നീ എന്നെ മറന്നു. നീ എനിക്കെതിരായി നിന്നു. ഞാൻ അലമുറ വെച്ചു. നീ എന്താണ് പറയുന്നത്? അവൾ കൈ കാട്ടി. അതിനകത്ത് ഒരു പഴയ ഫോട്ടോ. ഞാൻ നോക്കി വിറച്ചു. അത് ഒരു കൂട്ടുകുടുംബ ചിത്രം. അമ്മായിമാരും അമ്മായന്മാരും എല്ലാം. അവിടെ ഒറ്റയ്ക്കായി ചിരിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടി. അത് ഞാൻ കണ്ടത് ആ മുഖം തന്നെയാണ്. ഞാൻ വീണ്ടുമൊരിക്കൽ രവീന്ദ്രൻ മാമനോട് ചോദിച്ചു, ഈ ഫോട്ടോയിൽ നിൽക്കുന്ന പെൺകുട്ടി ആരാണ്?
മാമൻ പതിയെ ചുമരിലേക്ക് നോക്കി. അവളുടെ പേര് രമ്യ, നീയുടെ അമ്മായിയുടെ മകൾ. ഈ വീട്ടിൽ ചെറിയ വയസ്സിൽ വച്ച് ഗർഭിണിയായതുകൊണ്ട് കുടുംബം അവളെ ഒറ്റപ്പെടുത്തി. ഒടുവിൽ അവൾ ആത്മഹത്യ ചെയ്തു. ഈ വീട്ടിലെ കിടപ്പറയിൽ തന്നെ. ഞാൻ ഒരാശങ്കയോടെ പറഞ്ഞു. അവളാണ് എന്നെ വിളിച്ചു കൂട്ടുന്നത്, അല്ലേ മാമ? മാമൻ ഉറച്ചു തലചായിച്ചു. അതെ, നീയാകാം അവളുടെ അടുത്ത ബന്ധം. അതിനാലാണ് അവൾ നിന്നെ തിരഞ്ഞത്. അന്ന് രാത്രി ഞാൻ ഉറങ്ങാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ കിടന്ന കിടക്കയിൽ തണുത്ത കാറ്റ് പോലെ അതിരുകളുടെ നടുക്കം. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ മുറിയുടെ മേലിൽ നിന്ന് രമ്യയുടെ തല മറിച്ച നിലയിൽ തൂങ്ങി. ചിരിച്ചുകൊണ്ട്, കുളിർ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ പറഞ്ഞു, ഇനി നീ തന്നെ അടുത്തത്. ഞാനാ വേണ്ടത്, ഇനി നീ. ഭാഗം ആറ്. അവളെ വെറുതെ വിടാനാവിൽ. രാവിലെ എഴുന്നേറ്റപ്പോൾ ആ മുഖം മനസ്സിൽ ഉറച്ചിരുന്നത് പോലെ തന്നെ. ഒന്നും സംഭവിച്ചില്ലെന്ന് തെറ്റായി വിശ്വസിക്കാൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ ചുമരിൽ എഴുതിയ മറ്റൊരു കുറിപ്പ്. ഞാൻ ഇതുവരെ നിന്നെ വിട്ടിട്ടില്ല, നീ എനിക്കു വേണ്ടി തന്നെ. രവീന്ദ്രൻ മാമനെ വലിച്ചുകെട്ടി പറഞ്ഞു. മാമാ, നീ എനിക്ക് സത്യം പറയണം. രമ്യ എന്ന പെൺകുട്ടി എന്താണ് അന്വേഷിക്കുന്നത്? ഞാൻ എന്താണ് ചെയ്തു അവളോട്? മാമൻ ശ്വാസം വലിച്ചു. തുടങ്ങി പറയാൻ. രമ്യയെ കുടുംബം ഒറ്റപ്പെടുത്തി, പക്ഷേ അവളോട് അവസാനമായി കല്ലെറിഞ്ഞത് നിനക്കും ഞാൻ ഉണ്ടായിരുന്നു സുമേഷേ. ഞാൻ പെട്ടെന്ന് ഉറച്ചു നിൽക്കുകയായിരുന്നു. അന്ന് നീക്ക് അർത്ഥം തോന്നിയിരുന്നില്ല, പക്ഷേ നീയും കൂട്ടുകാരോടൊപ്പം അവളെ കളിയാക്കിയതും അവളെ തള്ളിപ്പറഞ്ഞതും അതേ ദിവസം രാത്രിയിലായിരുന്നു. അവളെ മരിപ്പിച്ചത് അവളല്ല, നാം തന്നെ. ഞാൻ മുഖം തളർന്നു. നിന്റെ കൈനിറഞ്ഞ ദോഷം വന്നെത്തുന്നു എന്നത് ഞാൻ അറിഞ്ഞു. അതേ രാത്രി ഞാൻ ക്ഷമാപണം ചെയ്യാൻ മുറിയിൽ വന്നു. നീലസാരിയും പഴയ ഫോട്ടോയും കയ്യിൽ പിടിച്ച്. രമ്യേ, എനിക്ക് തെറ്റ് പറ്റി. എനിക്കറിയാതെ പോയി. ചുമരിൽ നിന്നു ചിരിച്ചുകൊണ്ട് വന്ന രമ്യയെ ഞാൻ കണ്ടു. ഇനി അവൾ ആകെയുള്ള കുപിതയല്ല. അവളുടെ കണ്ണിൽ നീരുറഞ്ഞ ദുഃഖം. പക്ഷേ പെട്ടെന്ന് അവളുടെ മുഖം വീണ്ടും ഇരുണ്ടു. നിനക്ക് മാത്രമല്ല, ഇനി ആ കുടുംബം മുഴുവനും. ഞാൻ ഞെട്ടി. എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? ഞാൻ മാത്രം കത്തിയത് പോരാ, ഇനി ഞാൻ അവരിൽ ജീവിക്കും. അവളുടെ കയ്യിൽ ഒരു കത്തിയുണ്ടായിരുന്നു. പിന്നെ അവൾ തന്റെ കയ്യേരി രക്തം എനിക്ക് തേച്ചു. ഇനി നിനക്ക് ഞാനായിരിക്കും. നിന്റെ ശരീരത്തിൽ ഞാൻ ആണ്. പെട്ടെന്ന് തലയെറിഞ്ഞു കുഴഞ്ഞുപോയ ഞാൻ അവളെ അകത്തേക്ക് കടക്കുന്നത് അനുഭവപ്പെട്ടു. തണുപ്പ്, മരണ, ഒരു ചിരി, പിന്നെ നിശബ്ദം. ഭാഗം ഏഴ്. ശരീരത്തിൽ സാന്നിധ്യം. അവളുടെ തണുത്ത കൈ എന്റെ ശരീരത്തിൽ ചാടിയപ്പോൾ എന്റെ ചവിട്ടുകൾ നിയന്ത്രണം വിട്ടു. ഉറപ്പില്ലാത്ത ഒരു തണുപ്പ് മുഴുവൻ ശരീരം പടർന്നു. കണ്ണ് തുറന്നപ്പോൾ ഞാൻ എനിക്ക് വേണ്ട പോലെ കത്തുന്നില്ലെന്ന് മനസ്സിലായി. എന്റെ കൈകൾ എന്നെ കൊള്ളാത്തതായി തോന്നി. ഇവൾ എന്നെ നിയന്ത്രിക്കുന്നു. നാളെ കൂടി ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ മുറിയിലെ കാഞ്ഞിരപ്പൂവിന്റെ സുഗന്ധം പകരുന്നില്ലെന്ന് അറിഞ്ഞു. എന്താ? എന്തായാലും എന്റെ മനസ്സിലെ? ഞാൻ ചോദിച്ചു. പക്ഷേ മറുപടി ഇല്ല. രാവിലെ മാമനെ വീണ്ടും വിളിച്ചു. എനിക്ക് നിയന്ത്രണം നഷ്ടമായി. രമ്യയുടെ ആത്മാവ് എന്നെ വിട്ടുപോകില്ല. മാമൻ കരഞ്ഞു. അത് ഒരിക്കലും നടക്കില്ല സുമേഷേ. നിനക്ക് അവളെ ഒന്ന് മനസ്സിലാക്കണം.
എന്തു ചെയ്യണം? ഞാൻ ചോദിച്ചു. പണ്ട് അമ്മായിമാർ നടത്തിയ ഒരു പഴയ രഹസ്യപാതിയുണ്ടു. അവൾക്ക് സുഖം കൊടുക്കണം. അതോടെ അവൾ മാറും. അവളുടെ ശബ്ദം ഇപ്പോഴും എന്റെ മനസ്സിൽ കേൾക്കുന്നു. ഞാനിവിടെ ജീവിക്കുന്നു. നീ എന്റെ പകരം. ഞാൻ പുഴുതടച്ചെത്തി പാതിവച്ച്. അവൾക്ക് വേണ്ടിയുള്ള സമാധാന പ്രാർത്ഥനകൾ. പണ്ടത്തെ അപമാനങ്ങൾ തീർക്കാനുള്ള സമ്മതം. പിന്നീട് ഞാൻ കണ്ടു. ആ നീലസാരിയുള്ള കുട്ടി എന്റെ മുമ്പിൽ നിന്നു. നിങ്ങൾക്ക് എന്ത് വേണം? ഞാൻ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. നിനക്ക് ഞാൻ വേണം. നീ ഞാനാകണം. പക്ഷേ ആദ്യം ഞാൻ നിന്നെ എങ്ങനെ വിട്ടുമാറുമെന്നു കാണാം. പിന്നീട് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി. ഇവളില്ലാതെ ഞാൻ ഇനി ഒരിക്കലും സ്വതന്ത്രനല്ല. ഭാഗം എട്ട്. ഒരുമിച്ചുള്ള ഭയം. രാവിലെ കണ്ണ് തുറന്നപ്പോൾ എന്റെ ശബ്ദം മാറിയിട്ടുണ്ട് എന്ന് കണ്ടു. ഇനി അത് ഞാനല്ല, രമ്യയുടെ ശബ്ദം കൂടിയാണ്. നീ കേട്ടു സുമേഷേ, അവൾ പറഞ്ഞു. ഞാനിപ്പോൾ നിന്നിൽ നിന്നും പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ ഭയപ്പെട്ടു. എന്തുവരും ഇനി? ഞാൻ മാമനോട് വിളിച്ചു. മാമാ, ഞാൻ ഇനി ഞാനല്ലേ? എനിക്ക് എന്തായാലും ഒരു വഴി വേണം. മാമൻ ആശ്വാസം നൽകി. സുമേഷേ, നിന്റെ ഉള്ളിലെ അവളെ അടയാളപ്പെടുത്തണം. പക്ഷേ അതിനു നിനക്ക് ധൈര്യം വേണം. രാത്രിയിൽ ഞാൻ ഒറ്റക്കായി ഇരുന്നു. അവളുടെ ശബ്ദം എന്റെ മനസ്സിൽ മുഴങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഇനി എതിരാളി ഇല്ല. എന്നും ഞാനാകും. പക്ഷേ അപ്പോഴായിരുന്നു എന്റെ ഉള്ളിലെ ഒരു ശാന്തവും വല്ലാത്ത ശക്തിയും ഉണരുന്നത്. നിനക്ക് തോന്നും അവളെ പുറത്താക്കി നീ വീണ്ടും ജീവിക്കാം, ഞാൻ തോന്നിച്ചു. ഞാൻ ആ സ്വരം പിന്തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ ഇരുവരും എന്റെ ശരീരത്തിൽ കയറി നിൽക്കുന്നു. ഭയം, ദുഃഖം, ശക്തി, സംശയം എല്ലാം ഒരുമിച്ചു. ഭാഗം ഒൻപത്. ഉള്ളിലെ യുദ്ധം. ഞാൻ കണ്ണടച്ചു. ഇനി ആ ശബ്ദം മിണ്ടുന്നത് പോലും സഹിക്കാനാവില്ല. സുമേഷേ, നീ എനിക്കെതിരായി വാ. ഞാൻ കാണട്ടെ നീ എത്ര ബുദ്ധിമാനാണെന്ന്. രമ്യയുടെ ചിരി ഉള്ളിലെ ഇടറൽ പോലെ താനെത്തുന്നു. ഞാൻ നെഞ്ചത്ത് കൈവച്ച് ശ്വാസം പിടിച്ചു. ഇവിടെ നിന്ന് നിന്നെ പുറത്താക്കണം. എനിക്കിതിലേറെയാകില്ല. അതേസമയം ഒരു പ്രായമായ സ്ത്രീയുടെ ശബ്ദം, അമ്മായിയുടെ ശബ്ദം പോലെ. മോളെ വിട്. അവൻ ഒരു കുഞ്ഞാണല്ലോ. അവനോട് കാര്യമല്ല. ആ ശബ്ദം കേട്ടപ്പോൾ രമ്യ കവിൾ ചുളിച്ചുനോക്കി. അമ്മയുടെ ശബ്ദം നീ എവിടെ നിന്നാണ് കേൾക്കുന്നത്? അവൾ ചോദിച്ചു. ഞാൻ പതിയെ മറുപടി പറഞ്ഞു. അവളെ എത്രത്തോളം നീ സ്നേഹിച്ചു എന്നും ഞങ്ങൾ മറന്നത്. പക്ഷേ നീയെന്താണ് ആവുന്നത് ഇപ്പോൾ? പെട്ടെന്ന് ഒരു വെളിച്ചം. വീട്ടിന്റെ പുറത്തെ ആ പഴയ പ്ലാവ്തർ. അവിടെ ഒരു കുരിശ്. അതിനു പിറകിൽ രമ്യയുടെ പഴയ ശവസംസ്കാര സ്ഥലമെന്ന് മാമൻ പറഞ്ഞത്. ഞാൻ അവളുടെ പടം കൈയിലെടുത്തു കുരിശിനടുത്തു വെച്ചു. രമ്യേ, നീ എത്രത്തോളം വേദനിച്ചു എന്നെ അറിയാം. പക്ഷേ ഇനി എനിക്കേയും നിനക്കേയും മോചനം വേണം. അവൾ വാതിൽക്കലിൽ നിന്നു ചിരിച്ച് നിലയ്ക്കാതെ കരഞ്ഞു. ഞാൻ കാത്തിരുന്നു. നീ വന്നിൽ.
പക്ഷേ ഇനി പോരാ. ഇനി ഞാൻ പോകും. പെട്ടെന്ന് എന്റെ ശരീരം വെളിപ്പെട്ടു. എന്റെ കൈ വീണ്ടും എന്റെ കൈയായി. ശരീരത്തിൽ ശാന്തത. ഒടുവിൽ തണുത്ത കാറ്റിൽ വന്നു ചേർന്ന രമ്യയുടെ അവസാന വാക്കുകൾ. ഇനി ഞാൻ മാറുന്നു. എങ്കിലും മറക്കരുതേ, നീ എന്റെ അവസാന ഓർമ്മയാണ്. ഞാൻ കണ്ണടച്ചു. വീട്ടിലെ ആ നിലാവ് വീണ്ടും പതിയെ പാടുന്നതുപോലെ തോന്നി. ഭാഗം പത്ത്. ശാന്തമായ ശവശാന്തി. രാവിലെ ഞാൻ കണ്ണ് തുറന്നപ്പോൾ എന്റെ ഉള്ളിൽ ആ ശബ്ദമില്ല. നേരത്തെ പഞ്ഞിപ്പോലെ എന്റെ ആത്മാവ് തളർന്നിരുന്നതിനു പകരം ഇപ്പോഴിപ്പോൾ ശാന്തതയാണ്. പക്ഷേ എന്റെ മനം വേദനിച്ചിരിക്കുന്നു. ഒരു കുറ്റബോധം, ഒരുപാട് വൈകിയുള്ള പാഠം. വീട്ടിൽ മാമനോട് ഒറ്റനോട്ടത്തിൽ പറഞ്ഞു, അവൾ പോയി. പക്ഷേ അവളുടെ ദുഃഖം കൊണ്ടാണ് ഞങ്ങൾ മാറിയത്. മാമൻ തലകുനിച്ചു. നിനക്ക് ഇപ്പോൾ അവളെക്കുറിച്ച് പറയാൻ കഴിയും. പക്ഷേ അവൾക്കൊന്നും പറയാൻ ആരുമില്ലായിരുന്നു. ഞാൻ രമ്യയുടെ പേരിൽ ചെറിയൊരു ജാലകപ്പതിപ്പുമായി വീട്ടിനു പുറകിൽ ചെറിയ പൂന്തോട്ടം ഒരുക്കി. പുതിയ പുഷ്പങ്ങൾ, ചെറിയ കുരിശ്. മുകളിലൊരു ഫ്ലേറ്റ് ബോർഡിൽ എഴുതിയിട്ടുണ്ടു, ക്ഷമിക്കണം, ഞങ്ങൾ വൈകിയിരുന്നു. എന്നാൽ ചില രാത്രി പുഴയുടെ സമീപത്തുനിന്നുള്ള കാറ്റിൽ അവളുടെ നിലാവ് നിറഞ്ഞ ചിരി പെട്ടെന്ന് കേൾക്കാറുണ്ട്. അത് ഞാൻ കേൾക്കുമ്പോൾ എന്റെ നെഞ്ചിൽ ചെറിയ കുളിരൊരുങ്ങും. പക്ഷേ ഞാൻ പേടിയില്ല. ഇനി ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തീർന്നിട്ടുണ്ട്.